പനയമുട്ടത്ത് വൈദ്യുത പോസ്റ്റിൽ ആ, നിന്ന് ഷോക്കേറ്റ് യുവാവ് മരിച്ചതിൽ ഇപ്പോൾ പ്രതിഷേധം കടുക്കുകയാണ്. പനയമുട്ടം സ്വദേശി അക്ഷയ് മരിച്ചതിലാണ് ഇപ്പോൾ പ്രതിഷേധം ഉയരുന്നത്. കെ എസ് ഇ ബി പോസ്റ്റിന് ബലക്ഷയം ഉണ്ടായിരുന്നു എന്ന് നേരത്തെ D K Murali M L A പറയുന്നത് നമ്മൾ ആ, കേട്ടിരുന്നു. റഹീസ് റഷീദ് ഉണ്ട്. റഹീസ്, ആ, നാട്ടുകാരെല്ലാം തന്നെ ഈ കെ എസ് ഇ ബിക്കെതിരെ രംഗത്തെത്തുന്നു. പക്ഷേ ആ സ്ഥലമുടമയെ പഴിചാരി രക്ഷപ്പെടാനുള്ള ശ്രമത്തിലാണ് വൈദ്യുതി വകുപ്പ്. ഏതായാലും ആ, അനാസ്ഥയുടെ ഒരു ഇരയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. പ്രതിഷേധം ഏത് രീതിയിലാണ്?
ഒരു വിദ്യാർത്ഥി കെ എസ് ഇ ബിയുടെ അനാസ്ഥ കൊണ്ട് ഷോക്കേറ്റ് മരിച്ച സംഭവത്തിലാണ് പനവൂർ K S E B sub engineer ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം തുടങ്ങിയത്. അല്പസമയം മുമ്പ് ഈ കെ എസ് ഇ ബി ഓഫീസിന് സമീപത്ത് വെച്ച് പോലീസ് പ്രതിഷേധ പ്രകടനം തടഞ്ഞു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ഒരു പ്രവർത്തക പോലീസിനെ മറികടന്ന് കെ എസ് ഇ ബി ഓഫീസിന്റെ സബ് എഞ്ചിനീയർ ഓഫീസ് വനിതാ പോലീസ് പിടിച്ചുകൊണ്ടുവരുന്ന ആ കാഴ്ചയും കണ്ടു. വളരെ കുറച്ച് പോലീസ് മാത്രമാണ് സംഭവ സ്ഥലത്തേക്കുള്ളത്. ഈ കൊലപാതക അവൻ ആ അക്ഷയ് മരിക്കാൻ കാരണം കെ എസ് ഇ ബിയുടെ നിരുത്തരവാദപരമായ സമീപനമാണ് എന്നാണ് youth congress ആരോപിക്കുന്നത്. അവർ പറയുന്നത് ഈ പഞ്ചായത്തിനും ഇതിന് ഉത്തരവാദിത്വമുണ്ട്. ഈ പനവൂർ പഞ്ചായത്ത് എൽ ഡി എഫ്
വലിയ പ്രതിഷേധം തന്നെയാണ് നമ്മൾ കാണുന്നത്. പനയമുട്ടത്ത് ആ, വിദ്യാർത്ഥി ഷോക്കേറ്റ് വൈദ്യുതി ആ, പോസ്റ്റിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ചതിലാണ് പ്രതിഷേധം നമ്മൾ കാണുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമാണ്. ആ, പനയമുട്ടം സ്വദേശി അക്ഷയ് കൂട്ടുകാരുമായി കാറ്ററിംഗ് ജോലിക്ക് പോയി തിരിച്ചു വരുമ്പോഴായിരുന്നു അപകടമുണ്ടായത്. പനവൂർ K S E B sub engineer ഓഫീസിലേക്കാണ് youth Congress March നടത്തുന്നത്.
ഒരു സിസ്റ്റത്തിന്റെ പരാജയം.